ലച്ചൂട്ടാ, എന്താ ഇവിടെ പണി?
മാങ്ങ കട്ടി.
ഇതെന്തിനാ?
എന്തേലൊക്കെ ഉണ്ടാക്കാൻ.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മാങ്ങ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി ഇപ്പോൾ ഇതാണ് മാങ്ങ സീസൺ ആയപ്പോൾ ഇതാണ് കേട്ടോ പണി.
ടേസ്റ്റ് ഉണ്ട്, മധുരമുണ്ട്.
നല്ല പുളിയുള്ള മാങ്ങയാണ്. ആ അല്ല അല്ലേ, അപ്പുറത്തെ വീട്ടിലെ മാങ്ങയല്ലേ ഇത്?
ആ.
അപ്പുറത്തെ വീട്ടിലെ മാവ് ഒരു ദിവസം രാത്രി പൊട്ടി അങ്ങ് വീണു.
കരമുട്ടിന് 1 മണിക്ക്.
അപ്പോൾ ആ മാങ്ങ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഡെയിലി ഇവിടെ മാങ്ങ തിന്നലാണ് പണി.
നല്ല ടേസ്റ്റുള്ള മാങ്ങ കേട്ടോ.
കിച്ചൂട്ടനാണെങ്കിൽ ഞാൻ ഫുഡ് കൊടുക്കാൻ പോവാം. അപ്പം ഉണ്ടാക്കിക്കോട്ടാ, ഒരാളെയും കൂടെ കാണിച്ചു തരാവേ. നിയമോളെ എവിടെ? ആ തരാം. അപ്പം നിയമോൾ അവിടെ ഒരു ആൻറ്റിയുടെ അടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കായിരുന്നു കേട്ടോ. ഞാൻ നോക്കുമ്പോൾ എന്തായിരുന്നു, എന്താ പറഞ്ഞേ?
അത് ആ ആൻറ്റി ചോദിച്ചു അമ്മ എവിടെയെന്ന് ചോദിച്ചു.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ വീട്ടിലാന്ന് പറഞ്ഞു.
ആ എന്നിട്ട് ഏത്?
എന്നിട്ട് അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ആ ആൻറ്റി പറഞ്ഞു എന്താ ഇവിടെ ആരെപ്പോള്ളതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വല്യമ്മയുണ്ട് എന്ന് പറഞ്ഞ് പറയാ.
ആ
അപ്പൊ വല്യമ്മ എവിടെ? അപ്പൊ ഞാൻ പറഞ്ഞു അവിടെയാണ്. പറഞ്ഞു എന്താ ആ എനിക്ക് വല്യമ്മേനെ ഒന്ന് കാണണമെന്ന്.
ആ
അപ്പൊ വിളിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് അവിടെ ഉണ്ടാക്കുന്നില്ലേ, ആ അത് അവർക്ക് കാണണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ലച്ചി ചേച്ചിനെ വിളിച്ചോണ്ട് പോയിട്ടുണ്ട്.
ആ ആ ആ അപ്പോൾ ലച്ചു ചേച്ചി അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പം ഞാനെന്നാൽ കിച്ചൂട്ടന് ഫുഡ് കൊടുക്കട്ടെ?
ആ
ആ ഓക്കെ, കിച്ചൂട്ടനെ പിടിച്ചുകൊണ്ട് വരട്ടെ കേട്ടാ.
ആ
സൂപ്പർ സ്റ്റാർ ഇതവിടെ തലയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് കിടക്കുവാണ്.
ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്. കുറച്ചു നേരം ഇപ്പൊ കരഞ്ഞേ ഉള്ളു കേട്ടോ, അല്ലേ വല്യമ്മ?
ആ അതെ അതെ. അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോവാടാ കിച്ചൂട്ടാ.
അപ്പൊ കിച്ചൂട്ടാ എടാ,
കുളിക്കണം, കുറേ പണിയുണ്ട് നമുക്കല്ലേ.
അപ്പൊ ഞാനും വല്യമ്മയും കുളിച്ചു കേട്ടോ. ഇനി ലച്ചി ചേച്ചിയും കിച്ചൂട്ടനും ഉള്ളു കേട്ടോ.
കിച്ചൂട്ടൻ പിന്നെ എണ്ണയൊക്കെ തേച്ച് കിടന്നിട്ടൊക്കെ കുളിക്കും. എന്നാ ബാക്കി ചൂട്ടൻ വാ. ചേച്ചി എന്താ ഇക്കിളിയാക്കുന്നുണ്ടോ? ഇക്കിളിയാക്കുന്നുണ്ടോടാ? ഇക്കിളിയാക്കുന്നുണ്ടോടാ? ഞാൻ എടുക്കട്ടെ.
അപ്പോൾ നിയമോളുള്ളതുകൊണ്ടേ നിയമോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് കിച്ചൂട്ടനെ നോക്കും. അപ്പോൾ 2-3 ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഞാൻ പറഞ്ഞില്ലേ വയ്യായികയും കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, അങ്ങനെ ഉഷാറായി ഉഷാറായി വരുന്നുണ്ട് കേട്ടോ.
ഹലോ കിച്ചൂട്ടാ, അവൻ കഴിച്ചോണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ ഞാനിത് കിച്ചൂട്ടന് ഇങ്ങനെ ഫുഡൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്.
എന്താ
ഏട്ടൻ ഇവിടെ ഇല്ലായിട്ട് പുറത്ത് പോയതാട്ടോ.
കിച്ചൂട്ടൻ എന്താ കഴിക്കുന്നേ പറഞ്ഞു കൊടുത്തേ.
അപ്പോൾ നിയമോളാണെങ്കിൽ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്.
എന്താ കഴിക്കുന്നേ കിച്ചൂട്ടൻ?
ലച്ചുക്കുട്ടി ഞാൻ പറഞ്ഞില്ലേ ഒരു കസ്റ്റമർ ഉണ്ട്, അപ്പോൾ അത് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവൻ എന്താ കഴിക്കുന്നത് നമുക്ക് തന്നെ അറിയില്ല കേട്ടോ.
ഇപ്പോൾ കസ്റ്റമേഴ്സൊക്കെ ലോങ് ആയിട്ടുള്ളവരാണെങ്കിൽ
നമുക്കറിയാട്ടാ,
ആ പഴം പുഴുങ്ങിയത്,
ഇവിടെ വന്ന് സാധനം എടുക്കാനൊക്കെ വരും കേട്ടോ.
പഴം പുങ്ങിയതാണ് കിച്ചൂട്ടൻ കഴിക്കുന്നത്.
അപ്പോൾ അങ്ങനെ അവളിത് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്.
അവന് പഴമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
അപ്പോൾ ഞാനിത് ഇവനിങ്ങനെ ഫുഡ് കൊടുക്കുകയാണ്. നല്ല മിടുക്കൻ കുട്ടനായിട്ട് പഴമൊക്കെ കഴിക്കുന്നുണ്ട്.
ആപ്പിളും എല്ലാം ഇഷ്ടം.
അപ്പോൾ ഇന്നിപ്പോൾ ഇനി വൈകിട്ടൊന്ന് ടൗണിലൊക്കെ പോകണം കേട്ടോ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ ഉണ്ട്. അവന് കുറച്ച് എന്താ പറയുക അനാറും
ഓക്കെ നമ്മളെ
ഓ ഓക്കേ.
കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഇപ്പോൾ ഇടയ്ക്ക് അതൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഷമാമ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഓ രണ്ടാളെയും കാണുന്നില്ലല്ലോ.
ഇവിടെ ഒരു കുഞ്ഞി ചെക്കനുണ്ടേ, കൈ മാത്രമേ കാണുന്നുള്ളല്ലോ. വേറൊരാളും കൂടെ ഇവിടെ ഉണ്ട്, കാണിച്ചരാട്ടാ. ഇവിടെ ഒരു കുഞ്ഞി ചെക്കനുണ്ട് കണ്ടാ. ഐ നിയമോളെ, നിയമോളെ
എന്താ?
ഉറങ്ങാ? എന്താ ഇപ്പൊ ഒരു ഉറക്കം?
ഒന്നുമില്ല, വെറുതെ കിച്ചൂട്ടന്റെ കൂടെ കിടന്ന് കിടന്ന് ഉറങ്ങിപ്പോയി.
അയ്യോ, ഇവിടെ കിച്ചൂട്ടനെ നോക്കാനുള്ള ഒരാളാണ് കേട്ടോ. നിയമോളെ നമുക്ക് വിടണ്ട, ഇവിടെ നിർത്തിയല്ലോ കിച്ചൂട്ടാ, നിന്നെ നോക്കാൻ ഒരാളായി. നിയമൊക്കെ കിച്ചൂട്ടനെ ഭയങ്കര ഇഷ്ടാ.
ആ, ഭയങ്കര ഇഷ്ടാ.
നോക്കുവോ? ഇവിടെ നിന്ന് നിയമോളെ, നീ കിച്ചൂട്ടനെ നന്നായി നോക്കുന്നുണ്ടല്ലോ.
ആ. ആ,
നിയമൊക്കെ എടുത്തോണ്ട് നടക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഇതേ ഉള്ളൂ. നമ്മൾ നന്നായിട്ട് നോക്കൂട്ടാ. എടുത്തോണ്ട് നടക്കാൻ പറ്റുവാണെങ്കിൽ ഇപ്പം എടുത്തോണ്ട് നടന്നേനെ അല്ലേ? അല്ലേ?
എന്നാൽ ലച്ചു ചേച്ചി എടുക്കുമല്ലേ?
ആ, ലച്ചു ചേച്ചി എടുക്കും. ലച്ചു ചേച്ചി നിയമോളും കിച്ചൂട്ടനെ നന്നായി നോക്കുന്നുണ്ട്. അപ്പം ഞങ്ങളൊന്ന്,
ഇവനെപ്പോഴും ചിരിയാ.
നിയമോളെ ഭയങ്കര ഇഷ്ടമാണ്, അതാ ചിരിക്കുന്നത്.
ആ,
അപ്പം ഞങ്ങളിവിടെ ഡ്രസ്സൊക്കെ മടക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മടക്കി കഴിഞ്ഞു. അപ്പം നിയമോളിവിടെ കിടന്നു. ഞാനാണെങ്കിൽ കുറച്ച് പണിയുണ്ട് കേട്ടാ. ലച്ചുവിന് വിഷുവിന് ഫോട്ടോ എടുക്കാൻ, അല്ല വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടേ.
അതാ
അയ്യോ, ഇതിലെന്താ കരിയൊക്കെ വെച്ച് തേച്ചപ്പോഴേക്കും എൻ്റെ അമ്മേ കണ്ടോ. വിഷുവിന് നീ ചിരിക്കണ്ട കേട്ടാ. കണ്ടോ കരിയാക്കിയിട്ട് ലച്ചു ചേച്ചിൻ്റെ പണിയോ നിൻ്റെ പണിയോ?
എന്റെ പണിയല്ല.
ആ, വിഷുവിന് ഇതെടുക്കാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പാവാടയും ബ്ലൗസ് അടിക്കാൻ വേണ്ടിയിട്ടൊരു സാരി വാങ്ങിച്ചതാട്ടാ. നമ്മൾ റീസെല്ലിങ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ നോക്കുമ്പോൾ അത് ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടാ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ ഉടുത്തോളാം. അങ്ങനെ അതിവിടെ വെച്ച് അത് ഇന്നലെ അങ്ങോട്ട് അതെടുത്ത് പുറത്ത് വലിച്ചിട്ടതാണ്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് അലക്കണം.
കിച്ചുട്ടാ നോക്ക് വല്യമ്മ, കൈ എവിടെ കൊണ്ടുവച്ചിരിക്കുന്നേന്ന്.
മോനേ കുഞ്ഞാവേ, അവനിങ്ങനെ കിടക്കുവാ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ.
ഹലോ
ലച്ചു ചേച്ചി എന്തേ?
ലച്ചു ചേച്ചി അവിടെ എന്താ ഉണ്ടാക്കുവാണ്?
അപ്പം ഞാൻ ലച്ചുവിനും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഞാനും കൂടെ വരുന്നുണ്ട്.
ആ നടക്ക്. അപ്പോൾ നിയമോളായിരിക്കും ആദ്യം വന്ന്. നിയമോള് മുടി കെട്ടിയ സാധനമൊക്കെ എവിടെ?
ആയി.
അതെ, മുടിയൊക്കെ അഴിച്ചിട്ട് നിയമോളെ മുടി കെട്ടി വെക്കണേ.
അതോ ഓക്കേ.
നടക്ക്. എവിടെ എവിടെ?
അതിന്റെ ഉള്ളിലാ.
അതിൻ്റെ ഉള്ളിൽ.
ഞാൻ
അപ്പം ഇവിടെയാണ് കേട്ടോ നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കുന്നത്. ആ ഇവിടെ ഉണ്ടോ? അപ്പോൾ അച്ഛനും മോളും കൂടെ ഇവിടെ എന്തോ തിരക്കിട്ട പണിയാ.
കുറേ ഉണ്ട് ഏട്ടാ.
5 മാലയും പിന്നെ 5 ഹെയർ ബോയ്ക്കുമുള്ള.
ആ ആ ലച്ചു സെറ്റ് ചെയ്യുന്നേ.
സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ വെയിറ്റ് എളുപ്പം.
73, 73.
73. എന്താ നോക്കിപ്പോന്നേ?
അവളവിടെ ഇരുന്ന് ചെയ്യുന്നതായിരുന്നു. ഈ ക്യാമറയിൽ വന്നപ്പോൾ അവൾ പോയി.
എങ്ങോട്ടല്ലേ ലച്ചു? ആ നല്ല അവളെന്തോ എടുക്കാൻ വേണ്ടി വന്നതാ. നിങ്ങളെ കാണുന്നില്ലല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാ. ഞങ്ങൾ പോവാ,
എവിടാ?
ഞങ്ങളവിടെ പണിയുണ്ട്, പണി പണി പണി. അല്ലേ നീ നമ്മളെ പോവാ.
ആ ആ
എന്നിട്ട് പണിയാ?
ഞങ്ങളിരുന്നിട്ട് ഇങ്ങനെ ഓരോരോ കഥ പറയുന്നു.
ആ അല്ലേ, നമ്മൾ ഓരോ കഥ പറയാണ്.
ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം.
എന്താ കഥ? Okay, tata, bye.
ആ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം എല്ലാവരോടും.
എന്നാ ഞാൻ എന്ത് ചെയ്യട്ടെ?
ആ എന്തേ?
ഹലോ, അല്ല, ഹലോ എന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെയല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിരുന്നല്ല ബെല്ലേക്ക് നോട്ടിഫിക്കേഷൻ ഞങ്ങൾ അപ്പോൾ എപ്പോൾ വീഡിയോ തപ്പ് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ, ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാം ചെയ്തോളൂ. ബൈ.